നമുക്കിന്നേ പച്ച തക്കാളിയും ഉണക്കച്ചെമ്മീനും കൂടെ തോരൻ വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ദാ ഒരു ഒരു പിടുത്തം ചെമ്മീൻ ഉണങ്ങിയത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്ത് കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളയണം. ഒരു ആറ് പച്ചത്തക്കാളി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമ്മൾ അരയ്ക്കുന്ന സാധനം എന്തൊക്കെയാണെന്നറിയോ? തേങ്ങ, ഒരു അരമുറി തേങ്ങ, കാന്താരിയാണ് കേട്ടോ, കുറച്ച് കറിവേപ്പില, ഒരു നാല് കഷ്ണം ചെറിയുള്ളി, കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി. ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ആദ്യമേ ഈ ചെമ്മീനില്ലേ, നമുക്കൊരു പാനിലിട്ട് ഒന്ന് വറുത്തെടുക്കണേ. നമ്മൾ ചെമ്മീൻ ഇങ്ങനെ വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്കിതിൻ്റെ കൊമ്പും വാലും മുള്ളും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ചെമ്മീനാണ്ടതേ നമ്മൾ വറുത്തിട്ട് കൊമ്പും മുള്ളും വാലും ഒക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഒന്ന് അരിയണ്ടേ. നമ്മുടെ പച്ചത്തക്കാളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ഒതുക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും തേങ്ങയും കാന്താരിമുളകും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും രണ്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ദാണ്ടതേ പാൻ അടുപ്പേ വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി കഴിഞ്ഞപ്പം ഇതാ ഇച്ചിരി കടുകിട്ടു. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ദാണ്ടെ ചായച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടണേ. ഒത്തിരി വാടുമൊന്നും വേണ്ട കേട്ടോ. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടു. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ തക്കാളിയാണേ, പച്ചത്തക്കാളി. നമുക്ക് ഒന്നിച്ച് തന്നെ നമ്മുടെ ഇതും കൂടെ ചേർക്കാവേ, നമ്മുടെ ചെമ്മീനും കൂടെ അങ്ങ് ചേർക്കാം. ഈ തക്കാളിയുടെ ജലാംശം മതി കേട്ടോ. ഇതിനധികം വെള്ളമൊന്നും ചേർക്കരുത്. ഈ തക്കാളി വെന്ത് കഴിയുമ്പോഴത്തേനും ഇതെല്ലാം അങ്ങോട്ട് റെഡിയാവും. നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. എന്നിട്ട് മൂടി അങ്ങ് വെച്ചേക്കാം. നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ പറയണേ. ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കൂ, നല്ലതാ. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കട്ടെ നമ്മുടെ തോരൻ. ചെറുതീയിലങ്ങ് വേവിക്കണം കേട്ടോ, വേവുണ്ടേ, ഉപ്പൊക്കെ ഉണ്ട്. ചെറുതീയിൽ മൂടി വെച്ച് അങ്ങ് വേവിക്കണം കേട്ടോ. നല്ല കാന്താരിയുടെ എരിവൊക്കെ ഉണ്ട്. നമുക്കിനി നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കണ്ടേ. നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറുതീയിൽ അങ്ങോട്ട് വേവിച്ചാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. നമ്മുടെ തോരൻ കണ്ടോ റെഡി ആയത്. തക്കാളി ഒന്ന് പച്ചത്തക്കാളി ആയതുകൊണ്ട് കുഴഞ്ഞളിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നല്ലപോലെ തക്കാളി ഒന്ന് വെന്താൽ മാത്രം മതി. അത് ആ ചെറു തീയിൽ അങ്ങോട്ട് വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ അരപ്പ് കഴുകിയ വെള്ളം വേണമെങ്കിൽ ഒരു ഇച്ചിരി ഒഴിച്ചോ, ഞാൻ ഒഴിച്ചില്ല. എൻ്റെ നല്ല പച്ചത്തക്കാളി ആയതുകൊണ്ട് പതിയെ ഇരുന്ന് അങ്ങോട്ട് വേവ് വരും. ഇതാ നോക്കിയേ, നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ പല വീടുകളിലും ഇതൊക്കെ അമ്മമാരുണ്ടാക്കി തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.